ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരമായിട്ടുള്ള ഒരു ദിവസമാണ്. തന്നെയുമല്ല, ഇതിന് ശേഷം വളരെ ദുഃഖകരമായ ഓർമ്മകൾ തുടങ്ങുന്ന ദിവസവുമാണ്. ഇത് രണ്ടും ഒരേ ദിവസത്തിൽ തന്നെയാണ് സംഭവിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ലോകം മുഴുവനുമുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ദിവ്യകാരുണ്യം, ഈശോയുടെ ദിവ്യ ശരീരം പരസ്യമായി എഴുന്നള്ളിച്ചു വെച്ച് തുടർച്ചയായി ആരാധനകൾ നടക്കുന്ന ഒരേയൊരു ദിവസമാണ് പെസഹ വ്യാഴം. ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണിന്ന്. ഇന്ന് നമുക്ക് സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ ദുഃഖത്തിൻ്റെയും തുടക്കമാണ്. എന്തുകൊണ്ടാണെന്നല്ലേ? നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഈ ആദ്യ കുർബാന സ്ഥാപിച്ച് അതിന് ശേഷമാണല്ലോ യൂദാസ് ഒറ്റുകൊടുക്കാനായി ശക്തമായ പദ്ധതികൾ മെനയുന്നത്. ഈ കുർബാന സ്ഥാപനത്തിന് ശേഷമാണല്ലോ ഈശോ പ്രാർത്ഥിക്കാനായിട്ട് ഒലിവ് മലയിലേക്ക് പോകുന്നത്. ഇന്ന് നമുക്ക് ഈശോയുടെ പരിശുദ്ധ കുർബാന സ്ഥാപനവും ഈശോയുടെ പീഡകളുടെ ആരംഭവും ഓർത്തുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും നമുക്കൊന്ന് നോക്കാം. ഒടുവിലത്തെ അത്താഴം, അതായത് പരിശുദ്ധ കുർബാന സ്ഥാപനം കഴിഞ്ഞതിന് ശേഷം ഈശോ ഗെത്സെമേനിയിലേക്കാണ് ലക്ഷ്യം വെച്ചത്. അത് ഈ അന്ത്യത്താഴം കഴിച്ച ഹാളിൽ നിന്ന് ഏകദേശം ഒന്നര മൈൽ ദൂരത്തായിരുന്നു. അതായത് ജോസഫാത്ത് താഴ്വരയിലേക്ക് മുക്കാൽ മൈലും അവിടെ നിന്ന് ഗെത്സെമേനിയിലേക്ക് മുക്കാൽ മൈലും, അങ്ങനെ ഒന്നര മൈൽ ദൂരം. യേശു ശിഷ്യന്മാരോടൊപ്പം പലപ്പോഴും രാത്രി ചിലവഴിച്ചിരുന്ന ഒരു വലിയ തോട്ടമാണ് ഗെത്സെമേനി. ഇന്ന് അന്ത്യ അത്താഴം കഴിഞ്ഞാൽ ഈശോ ഗെത്സെമേനിയിലേക്ക് പോകുന്നത് നമുക്ക് ഓർക്കാം. രാത്രി ഒൻപത് മണിയോടടുത്ത സമയത്താണ് ഈശോ അവിടെ എത്തുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്കോർക്കാം, ഓരോ ദേവാലയങ്ങളിലും ഇന്ന് ഒമ്പത് മണി വരെ പൊതു ആരാധന ഉണ്ടാകും. ആ ഒരു മണിക്കൂർ സമയം അവസാനത്തെ സമയമാണ്. അത് കഴിഞ്ഞാൽ ഈശോ ഗെത്സെമേനിയിൽ എത്തും. ഈ ഒരു മണിക്കൂർ ആരാധനയിൽ ഇതും ഓർക്കാം. ഒരു മണിക്കൂർ സമയം നിങ്ങൾക്ക് എന്നോടുകൂടെ ഉണർന്നിരിക്കാൻ കഴിഞ്ഞില്ലേ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ആ ആരാധനയെ നമുക്കെടുക്കാം. ഗെത്സെമേനിയിൽ വെച്ച് സാത്താൻ ഈശോയെ കഠിനമായി പരീക്ഷിച്ചത് നമുക്കിന്ന് ഓർക്കാം. ഈ രാത്രിയിൽ ഈശോ അനുഭവിച്ച ഭയാനകമായ ഭയങ്കരമായ പീഡകൾ, ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി തന്നെ തന്നെ ദൈവനീതിക്ക് വിട്ടുകൊടുത്ത ഈശോ തൻ്റെ ദൈവത്വം ത്രിത്വത്തിലേക്ക് പ്രവേശിക്കാൻ ഇടയാക്കി. അതുകൊണ്ട് എല്ലാം മനുഷ്യത്വത്തിൽ നിന്നാണ് നമ്മുടെ ഈശോ സഹിച്ചത് എന്ന് നമുക്ക് ഇന്നോർക്കാം. എത്ര വലിയ പീഡനങ്ങളാണ് ഇന്ന് രാത്രി ഈശോ ഏറ്റെടുക്കുന്നത്. ഈശോയുടെ മുമ്പിൽ പിശാച് അവതരിപ്പിച്ചത് ലോക അവസാനം വരെ മനുഷ്യമക്കൾ ചെയ്യാൻ പോകുന്ന നീചവും മ്ലേച്ഛകരവുമായ പാപങ്ങൾ, ഭയാനകമായ പാപങ്ങൾ, ഇത് ഈശോയുടെ മുമ്പിൽ നിരത്തി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു, ഈ പാപത്തിനെല്ലാം നീ പരിഹാരം ചെയ്യുമോ എന്ന്. പരിഹാരം അതെത്ര ഗംഭീരമാണെങ്കിലും ഭീകരമാണെങ്കിലും ഈശോയെ വേദനിപ്പിച്ചത് അതല്ല. മാലാഖമാരുടെ അത്രയും സാദൃശ്യത്തിൽ അതുപോലെ വെണ്മയുണ്ടാകണമെന്ന് കരുതി പാപമില്ലാതെ സൃഷ്ടിച്ച മനുഷ്യൻ ലോക അവസാന കാലം വരെ ചെയ്യാൻ പോകുന്ന പാപങ്ങൾ ഒറ്റയടിക്ക് കണ്ടപ്പോൾ ഡൊറോസിസ് പ്രതിഭാസം മൂലം ഈശോ രക്തം വിയർത്തു. പ്രിയ കൂട്ടുകാരെ, എത്ര ആയിരം വർഷങ്ങൾക്ക് മുൻപാണ് പിശാച് ലോകാവസാനത്തിൽ ചെയ്യാൻ പോകുന്ന ക്രൂരമായ പാപങ്ങൾ കാണിച്ചു കൊടുത്തത്. ഇത് തന്നെയല്ലേ Our Lady of Good Success മാതാവ് പ്രത്യക്ഷപ്പെട്ട മദർ മരിയാനോട് പറഞ്ഞത്, നാനൂറ്റി നാൽപ്പത് കൊല്ലം കഴിയുമ്പോൾ ലോകാവസാനത്തിൻ്റെ ഘട്ടത്തിൽ മനുഷ്യർ ചെയ്യാൻ പോകുന്ന ഈ പാപങ്ങൾക്ക് നീ കുറച്ച് നാളുകൂടെ ഈ ലോകത്ത് കിടന്ന് സഹിക്കുമോ എന്ന്. ഇത് തന്നെയല്ലേ ഈശോയും സഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ലോകത്ത് സഹിക്കുന്ന സഹനമാണ് പാപങ്ങൾക്ക് പരിഹാരമായി തീരുക എന്ന് മറ്റൊരു വസ്തുത നമുക്കോർക്കാം. ഈ ലോകത്ത് കിടന്ന് സഹിക്കണം. അതിനാണല്ലോ മദറിനോട് പറഞ്ഞത്, നീ ഈ ലോകത്ത് കുറച്ച് നാൾ കൂടി നിൽക്കുമോ എന്ന്. കാരണം പരലോകത്തുള്ള സഹനം സ്വന്തം ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിന് ഉപകരിക്കുള്ളൂ. ഈ ലോകത്ത് സഹനം ഏറ്റെടുത്താലാണ് അത് പാപങ്ങൾക്ക്, ലോകപാപത്തിന് പരിഹാരമാവുക എന്ന ഒരു സത്യവും നമുക്കിന്ന് ഓർക്കാം. ഏകദേശം പത്തര മണിയോട് കൂടെയാണ് വിയർത്ത് കുളിച്ച് ദുർബലനായി ഈശോ നടക്കുന്നത്.
അത് നമുക്ക് ഓർക്കാം. പത്തര മണി സമയത്ത് ഈശോ ആ ഗെത്സെമനി ഗുഹയിൽ നിന്ന് നടന്ന് അപ്പസ്തോലന്മാരിരുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടിട്ടാണ് ചോദിച്ചത്, ഒരു മണിക്കൂർ നേരം നിങ്ങൾക്ക് എന്നോടുകൂടെ ഉണർന്നിരിക്കാൻ കഴിഞ്ഞില്ലേ എന്ന്. ഇതെപ്പോഴും നമ്മുടെ ഓർമ്മയിൽ ഒരു മണിക്കൂർ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ആരാധനയ്ക്കിരിക്കുമ്പോൾ ഓർക്കാം. ഇതായിരിക്കും ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ ഇന്ന് ദേവാലയങ്ങളിൽ ഓരോ യൂണിറ്റുകളും സംഘടനകളും ആരാധന നടത്തുന്നതിന് പിന്നിലെ ഒരു സത്യം. അന്ന് കർത്താവ് പറഞ്ഞു, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിനെന്ന്. അതായിരിക്കും നമ്മളിന്ന് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാനായി തിരഞ്ഞെടുക്കുന്നത്. പലരും ഇന്ന് മല കയറും, പരിഹാരം ചെയ്യും. അതെല്ലാം ഈശോയുടെ ഈ ചോദ്യത്തിന് കൊടുക്കുന്ന ഉത്തരമാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ നടക്കുമ്പോൾ അത്താഴമുറിയിൽ പരിശുദ്ധ അമ്മ ഇഷ്ടപ്പെട്ട മേരിമാരെ കൂട്ടുവിളിച്ച് മകൻ ഈ സഹനങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ അമ്മയും അവിടെ ഇരുന്ന് അതേ സഹനങ്ങൾ അനുഭവിക്കുകയാണ് എന്ന് നമുക്ക് ഓർക്കാം. ഈശോയുടെ ശരീരത്തിൽ നിന്നും ഇറ്റു വീഴുന്ന രക്തത്തുള്ളികളെ നമുക്കിന്ന് ധ്യാനത്തിന് വിഷയമാക്കാം. അതിലെ ഒരു തുള്ളി രക്തം പോലും വൃഥാ ഒഴുകിപ്പോകാതിരിക്കാൻ നമുക്കിന്ന് നിരന്തരം ഈശോയുടെ തിരുരക്തം ലോകത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി പിതാവിനെ കാഴ്ചവെക്കാം. ഇവിടെ മറ്റൊരു കാര്യം കൂടെ നടന്നു. ഈശോയുടെ രക്തത്തുള്ളികൾ നിലത്ത് വീഴുമ്പോൾ സാത്താൻ വിറളി പിടിക്കുകയാണ്. അവൻ ശരിക്കും ഒരു കറുത്ത സത്വമായി കാതറിൻ എമറിച്ചിന് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കാതറിൻ അത് മുഴുവൻ കാണുകയാണ്. അവൻ കുറേ മനുഷ്യരെ അവൻ്റെ വാലുകൊണ്ട് നിലത്തടിച്ച് പിച്ചു ചീന്തുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന യേശുവിനെ പല വിധത്തിൽ അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്തവരാണ് ഇങ്ങനെ അടിയേറ്റു വീണ വ്യക്തികൾ. ഈ കൂട്ടത്തിൽ ചില കുട്ടികളെ കൂടി കണ്ടു എന്നുള്ളതാണ് ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന കാര്യം. ഇന്ന് ലോകം ഈ അവസാന കാലഘട്ടത്തിലായിരിക്കുമ്പോൾ ഇന്ന് നമുക്കോർക്കാം, പരിശുദ്ധ കുർബാനയെ തള്ളിപ്പറയുന്ന അനേകം മക്കളുണ്ട്. സാത്താൻ ഇന്നും ആരാധന കേന്ദ്രങ്ങൾ തുടങ്ങി അവിടെ ഇരുന്ന് ഈശോയെ അപമാനിക്കുന്നുണ്ട്. ഇന്ന് ലോകം മുഴുവൻ ഈശോയെ പരസ്യമായി ആരാധിക്കുമ്പോൾ ഓരോ ദേവാലയങ്ങളിലും കയറിയിറങ്ങി നമുക്ക് ഈശോയെ ആരാധിക്കാം. എന്നിട്ട് ഈശോയെ നിന്ദിക്കുന്നവരുടെ പാപത്തിന് പരിഹാരമായി അത് കാഴ്ചവെക്കാം. ഓരോ ദേശത്തുമുള്ള ഈശോയെ നിന്ദിക്കുന്നവരുടെ പാപത്തിന് പരിഹാരമായി ഓരോ ദേശത്തുള്ള ദേവാലയങ്ങൾ കയറിയിറങ്ങി പരസ്യമായി വണക്കത്തിനായി വെച്ചിരിക്കുന്ന ഈശോയെ നമുക്ക് കുമ്പിട്ട് വണങ്ങി ആരാധിക്കാം. ഈശോയുടെ പീഡകൾ അതികഠിനമായപ്പോൾ ഒരു മാലാഖ ഈശോയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പാനപാത്രം പോലെയുള്ളൊരു ചെറിയ പാത്രത്തിൽ പെയർപ്പഴത്തിൻ്റെ വലിപ്പമുള്ള ഒരു വസ്തു, അതിൽ നിന്ന് ചുവന്ന പ്രകാശം പ്രസരിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ആ രഹസ്യാത്മകമായ ഭക്ഷണം ഈശോയുടെ വായിൽ വെച്ചു കൊടുത്തു. അതോടുകൂടി ഈശോ എഴുന്നേറ്റു. പ്രകാശപൂർണമായ ആ കാസയിൽ കുടിക്കാൻ കൊടുത്തത് ശേഷം മാലാഖ അപ്രത്യക്ഷമാകുന്നുണ്ട്. ഇതിന് ശേഷമാണ് ഈശോയെ യൂദാസും സംഘവും ബന്ധിക്കാനായി വരുന്നത്. ഈ വലിയ വഞ്ചന നമുക്കെപ്പോഴും ഓർക്കാം. ഈശോയെ യൂദാസ് അന്ന് വഞ്ചിച്ചെങ്കിൽ ഇന്നും അനേകം യൂദാസുമാർ ഈശോയെ വഞ്ചിക്കുന്നു. അതിനെല്ലാം പരിഹാരമായി ഓരോ ആരാധനയിലും ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞ് നമുക്കിതിനെല്ലാം പരിഹാരം ചെയ്യാം. ഈ യൂദാസ് വഞ്ചനയുടെ പ്രതിഫലം സ്വീകരിക്കാൻ പോകുന്ന സമയത്ത് അവിടെ ഫരിസേയർ മുഴുവൻ ഈശോയെ തറയ്ക്കാനുള്ള കുരിശ് നിർമ്മിക്കാനുള്ള തടി വാങ്ങാൻ പോവുകയായിരുന്നു. അങ്ങനെ അവർ ഒരു തടി കണ്ടുപിടിച്ചു. അത് കുരിശിൻ്റെ കുരിശിന് നെടുകെ വെച്ച തടി ജോസഫാത്തിൻ്റെ താഴ്വ താഴ്വരയിൽ വളർന്ന ഒരു മരത്തിൻ്റേതായിരുന്നു. കെദ്രോൺ തോടിന് കുറുകെ വീണ് കിടന്നിരുന്നതിനാൽ അതൊരു പാലമായിട്ട് ഉപയോഗിച്ചിരുന്നു അത്രേ. നെഹമിയാസ് വിശുദ്ധാഗ്നിയും തിരുപ്പാത്രങ്ങളും ബെത്സയിദ തടാകത്തിൽ ഒളിച്ചു വെച്ചപ്പോൾ ആ തടി മറ്റേതാനും തടിക്കഷ്ണങ്ങളോട് കൂടെ അവിടെ എറിയപ്പെട്ടതാണ്. ഈശോയുടെ കുരിശ് നിർമ്മിക്കപ്പെട്ടത് വിചിത്രമായ രീതിയിലായിരുന്നു. ഈശോൻ്റെ മരണകാരണം എഴുതിയ ഫലകം കൂടാതെ അഞ്ച് കഷ്ണം തടിയുണ്ടായിരുന്നു അതിന്. ഇത് ഈശോയുടെ രാജത്വത്തെ പരിഹസിക്കുന്നതിനോ അഥവാ മനുഷ്യൻ്റെ ഭാഷയിൽ ആകസ്മികമെന്നോ ഒക്കെ പറയാം.
യൂദാസിൻ്റെ ഒപ്പം ഇരുപത് പടയാളികളുണ്ടായിരുന്നു എന്ന്. ഈ നമ്പറുകളൊക്കെ നമുക്ക് ഓർത്തു വയ്ക്കാം. ഇവർക്ക് വേണ്ടി നമുക്ക് ഈശോയെ ഇന്ന് കുമ്പിട്ടാരാധിച്ച് മാപ്പ് പറഞ്ഞ് പരിഹാരം ചെയ്യാം. ചുംബനം കൊണ്ട് ഒറ്റുകൊടുത്ത യൂദാസിനെ, നിരപരാധിയായ ഈശോയെ നമുക്ക് ഓർക്കാം. അതിലൊരു പടയാളിയെ പത്രോസ് വെട്ടുന്നുണ്ട്, മാൽക്കൂസിനെ. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, നീ വാള് ഉറയിലിട്, വാളെടുക്കുന്നവരൊക്കെ വാളാൽ നശിക്കുമെന്ന്. എന്നിട്ട് മാൽക്കൂസിനെ സുഖപ്പെടുത്തുന്നുണ്ട്. ചെവി ആ സ്ഥാനത്ത് വെച്ച് കൊടുത്ത് സുഖപ്പെടുത്തുന്നുണ്ട്. ഈ മാൽക്കൂസ് അവിടെ വെച്ച് തന്നെ മാനസാന്തരപ്പെട്ടു എന്നാണ് പറയുന്നത്. യേശുവിൻ്റെ പീഡാനുഭവ സമയത്ത് വിവരങ്ങളെല്ലാം അവൻ മേരിയെയും യേശുവിൻ്റെ സ്നേഹിതരെയും അറിയിച്ചു കൊണ്ടിരുന്നു അത്രേ. മുള്ളുകളുള്ള ഒരു പ്രത്യേകതരം ഇരുമ്പ് ബെൽറ്റ് ഈശോയുടെ അരയ്ക്ക് ചുറ്റി. ഫരിസേയരെല്ലാവരും കൂടി പന്തങ്ങളൊക്കെ തെളിയിച്ച് ഘോഷയാത്രയായിട്ടാണ് ഈശോയെ കൊണ്ടുപോകുന്നത്, മൃഗീയമായ രീതിയിൽ. കെദ്രോൺ തോടിൻ്റെ മുകളിൽ കൂടെ പാലത്തിന് സമീപം എത്തിയപ്പോൾ ഈശോ മുഖം കുത്തി വീഴുന്നുണ്ട്. എഴുന്നേൽക്കാൻ കഴിയാതെ വിഷമിക്കുന്ന മൃഗത്തെപ്പോലെ ഗോഷ്ഠി കാണിക്കുന്ന ഈശോ. കാരണം കൈകൾ രണ്ടും ബന്ധിച്ചിട്ടിരിക്കുകയല്ലേ. ഇത് നമുക്ക് ഓർക്കാം, നമ്മുടെ ദൈവം എത്ര നീചമായ രീതിയിലാണ് പീഡനങ്ങളേറ്റതെന്ന്. ഈശോയുടെ പാദങ്ങളുടെയും കൈമുട്ടുകളുടെയും മുദ്ര അവൻ വീണ പാറമേൽ അത്ഭുതകരമായി പതിക്കപ്പെട്ടു. പട്ടാളക്കാരുടെ നടുവിലൂടെ വരുന്ന ഈശോ ഒഫേൽ എന്നൊരു ചെറിയ ഗ്രാമത്തിൽ കൂടെ പോയിട്ടാണ് സിയോൻ മലയിലെത്തുന്നത്. അവിടെ അന്നാസിൻ്റെയും കയ്യാഫാസിൻ്റെയും ഭവനമുണ്ട്. പരിശുദ്ധ അമ്മ കുറേ ഭക്തസ്ത്രീകളോട് കൂടെ ജോസഫാത്ത് താഴ്വരയിലേക്ക് നടക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ മാർക്കോസിൻ്റെ മകൻ ജോണും സൈമൻ്റെ മകനും ലാസറും ഒക്കെ ഉണ്ടായിരുന്നു. ഒരമ്മയുടെ മനസ്സിൻ്റെ വേദന നമുക്ക് ഒന്ന് ചിന്തിക്കാം. ഈശോ പുരോഹിതരുടെ കയ്യിലെത്തിയതോടു കൂടെ യൂദാസ് ഒരു ഭ്രാന്തനെ പോലെ അലയുന്നതും കാതറിൻ എമറിച്ച് കണ്ടു.
അന്നാസിൻ്റെ വീടിനും ഒലിവുമലയ്ക്കിടയ്ക്കുള്ള യാത്രയിൽ ഈശോ ഏഴ് പ്രാവശ്യം നിലത്തു വീണു എന്ന്. ഏഴ് പ്രാവശ്യം നിലത്ത് വീണ് കുമ്പിട്ട് നമുക്കും ഇന്ന് ഈശോയെ ആരാധിക്കാം പാപപരിഹാരമായി. ബന്ധനസ്ഥനായ ഈശോ അന്നാസിൻ്റെ അരമനയിലെത്തിയപ്പോൾ സമയം അർദ്ധരാത്രിയോട് അടുത്തിരുന്നു. പിന്നെ അവിടുത്തെ പരിഹാസമൊക്കെ കഴിഞ്ഞ് കയ്യാഫാസിൻ്റെ അടുത്തേക്ക്. പരിശുദ്ധ അമ്മ ഒലിവുമലയിലുള്ള ഗുഹയിലെത്തി. രക്ഷകൻ്റെ കൈമുദ്രകൾ ആ ഗുഹയിലുള്ള പാറയിൽ അത്ഭുതകരമായി പതിഞ്ഞിരുന്നു എന്ന്. പാപം ചെയ്ത ശേഷം ആദം കരയാൻ കണ്ടെത്തിയ ഗുഹയാണ് ഇതെന്ന് കാതറിൻ എമറിച്ച് വിശ്വസിക്കുന്നുണ്ട്. ഈശോ തടവറയിൽ ആക്കപ്പെടുന്നുണ്ട്. അപ്പോൾ പ്രഭാതത്തോടടുത്ത സമയമായിരുന്നു. ഈശോയുടെ ചുറ്റും ഒരു ദിവ്യപ്രകാശം വലയം ചെയ്തിരുന്നുവെന്ന്. പിന്നെ പിലാത്തോസിൻ്റെ അടുത്ത്, പിലാത്തോസ് ഹെറോദോസിൻ്റെ അടുത്തേക്ക്. ഹെറോദോസും പിലാസോ പിലാത്തോസും ശത്രുക്കളായിരുന്നു. ഇതോടുകൂടി അവർ ഒന്നായി. യൂദാസ് ഹെറോദോസ് വീണ്ടും പിലാത്തോസിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞയക്കുകയാണ്. ചമ്മട്ടി കൊണ്ട് അടിക്കുന്നതും പിന്നീട് വിധി നടക്കുന്നതും. പിലാത്തോസിൻ്റെ അടുത്തെത്തുമ്പോൾ രാവിലെ എട്ട് മണി ആയിരുന്നത്രേ. കാതറിൻ എമറിച്ചിന് കിട്ടിയ ദർശനമാണിത്. സ്ഥാനം പോവുമെന്ന് കരുതി പിലാത്തോസ് കൈ കഴുകി. അതോടുകൂടെ കുരിശിൻ്റെ യാത്ര, പീഡാസഹന യാത്ര ആരംഭിച്ചു. പീലാത്തോസിൻ്റെ ഭാര്യയ്ക്ക് ഒരു സ്വപ്നം കാണുന്നുണ്ട്. അവൾ പറയുന്നുണ്ട് പീലാത്തോസിനോട് ഒരു എഴുത്ത് കൊടുത്തയച്ചിട്ട് ഇവനെ ഒന്നും ചെയ്യരുത് എന്ന്. പക്ഷേ എന്ത് ചെയ്യാം, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ആ ആഗ്രഹം, അതിനാണ് മുൻതൂക്കം അപ്പോൾ ഉണ്ടായത്. രാത്രിയിൽ മുഴുവൻ ധ്യാനിക്കാം. ഗാഗുൽത്താ മലയിൽ ഈശോ ഉയർത്തപ്പെടുന്നതുവരെ പരിഹാര ബലിയാകാം നമുക്ക്. ഇതൊരു ഓർമ്മ മാത്രം. എന്നാൽ ഇനി അങ്ങോട്ട് അവസാനം വരെ പരിഹാരം ചെയ്യാൻ, മാപ്പാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ, അനേകം പാപികളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ, അനേകം പേർക്ക് മാനസാന്തരം ഉണ്ടാകാൻ, അങ്ങനെ ഈശോയുടെ മക്കളെ പിതാവിലേക്ക് തിരിച്ചു കൊടുക്കാൻ നമുക്കും ഈ പീഡാസഹനത്തിൽ പങ്കാളികളാകാം. ഇന്നെന്തൊക്കെ ചെയ്യാൻ പറ്റും? ഓരോ ദേവാലയങ്ങളിലും പോയി ഈശോയെ ആരാധിക്കുമ്പോൾ ഉള്ളിൽ പറയാം, ഇവിടെയുള്ള ഏതെല്ലാം മക്കൾ ഈശോയെ നിന്ദിക്കുന്നുണ്ടോ അതിന് പരിഹാരമായി ഞങ്ങൾ ദാ ഈശോയെ നിൻ്റെ തിരുമുമ്പിൽ കുമ്പിട്ട് വണങ്ങുന്നു. ഏഴ് പ്രാവശ്യം വീണ ഈശോയെ ഓർക്കാം രാത്രിയിലെ ആ യാത്രയിൽ. അതിനുശേഷം ഈശോ പിലാത്തോസിൻ്റെ പ്രത്തോറിയ മുതൽ കുരിശും ചുമന്ന് പോയപ്പോൾ അനുഭവിച്ച പീഡകൾ ഓർക്കാം. എല്ലാം ഓർത്തുകൊണ്ട് നമ്മുടെ ഈ ജീവിതം പരിഹാര ബലിയാക്കി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാതറിൻ എമറിച്ചിന് കർത്താവ് കാണിച്ചു കൊടുത്ത ഏകദേശം അതേ സമയങ്ങളാണ് ലൂയിസ പിക്കറത്തയ്ക്കും വെളിപ്പെടുത്തി കൊടുത്തത്. എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ രണ്ടാം പ്രാവശ്യം പിലാത്തോസിൻ്റെ പക്കലേക്ക് പോകുന്നത്. നമുക്കിന്ന് ഒരിക്കൽ കൂടെ ഈശോയുടെ പീഡകളുടെ ആ മണിക്കൂറുകളെ ഒന്ന് ഓർത്തെടുക്കാം. ഉച്ചതിരിഞ്ഞ് അഞ്ച് മണി മുതൽ ആറ് മണി വരെ പരിശുദ്ധാമ്മയോട് വിട പറയുകയാണ്. ആറ് മണി മുതൽ ഏഴ് മണി വരെ സെഹിയോൻ മാളികയിലേക്ക് പോകുകയാണ്. ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഒടുവിലത്തെ അത്താഴമാണ്. എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ദിവ്യകാരുണ്യ അത്താഴമാണ്. ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ഗെത്സെമനയിൽ പീഡകളുടെ ഒന്നാം മണിക്കൂർ. പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ രണ്ടാം മണിക്കൂർ. പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മൂന്നാം മണിക്കൂർ. പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെ ഉള്ള സമയം ഈശോയെ ബന്ധിക്കുകയാണ്. ഒരു മണി മുതൽ രണ്ട് മണി വരെ ഈശോയെ കെദ്രോൻ അരുവിയിലൂടെ നടത്തി അതിലേക്ക് തള്ളിയിടുകയാണ്. രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ അന്നാസിൻ്റെ മുമ്പിലും മൂന്ന് മണി മുതൽ നാല് മണി വരെ കയ്യാഫാസിൻ്റെ ഭവനത്തിലും നാല് മണി മുതൽ അഞ്ച് മണി വരെ പടയാളികൾ പരിഹസിക്കുകയും ചെയ്യുന്നു. പുലർച്ചെ അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഈശോ തടവറയിലായി. ആറ് മണി മുതൽ ഏഴ് മണി വരെ പീലാത്തോസിൻ്റെ പക്കലേക്കും ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഹേറോദസിൻ്റെ പക്കലും എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ വീണ്ടും പീലാത്തോസിൻ്റെ അടുക്കിലേക്കും ചമ്മട്ടിയടി ഏറ്റുവാങ്ങുന്നു. ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ഈശോയെ മരണത്തിന് വിധിക്കുന്നു. പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ കാൽവരി യാത്രയും വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കലും. പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഈശോ കുരിശിൽ തറയ്ക്കപ്പെടുന്നു. പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ കുരിശിലെ ഒന്നാം മണിക്കൂർ, ഒരു മണി മുതൽ രണ്ട് മണി വരെ രണ്ടാം മണിക്കൂർ, രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ഈശോയുടെ മരണം. മൂന്ന് മണിക്ക് കരുണയുടെ ആഴക്കടൽ കുത്തിത്തുറക്കപ്പെട്ട സമയം.
മൂന്ന് മണി മുതൽ നാല് മണി വരെ. നാല് മണി മുതൽ അഞ്ച് മണി വരെ ഈശോയുടെ മൃതസംസ്കാരം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് എന്നല്ല, ഓരോ ദിവസവും നമ്മുടെ ജീവിതം തുടങ്ങുന്നത് ഈശോയുടെ ഈ പാടുപീടുകളുടെ ഓർമ്മയോട് കൂടെയായിരിക്കട്ടെ. ഇന്ന് പെസഹ വ്യാഴം. ദിവ്യകാരുണ്യം ലോകം മുഴുവൻ എഴുന്നള്ളിച്ച് വെച്ച് ഈശോയെ ആരാധിക്കുമ്പോൾ എപ്പോഴും പറയാം, ദൈവനിന്ദകർ, ദൈവനിഷേധകർ, നിരീശ്വരവാദികൾ, പാഷണ്ഡികൾ നിന്നെ ചെയ്യുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമായിട്ടും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരെ മനുഷ്യമക്കൾ ചെയ്യുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമായും ഞങ്ങൾ ഇന്നത്തെ ദിവസത്തെ എല്ലാ പരിഹാരവും ഞങ്ങളുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ സഹനങ്ങളും നിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പിതാവിനെ കാഴ്ചവെക്കുന്നു. ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നു ഓരോ ദേശത്തുമുള്ള മക്കൾ ചെയ്യുന്ന നിന്ദകൾക്ക് പരിഹാരമായിട്ട്. നാളെ ദുഃഖ വെള്ളിയാഴ്ച ഈശോ മൂന്ന് മണിക്ക് കുരിശിൽ കിടന്ന് മരിക്കും. നമ്മുടെ ചിന്തകളിൽ ഈശോയുടെ പീഡക സഹനങ്ങൾ നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ ഓരോ നിമിഷവും പരിഹാരമായിട്ട് കാഴ്ചവെക്കാൻ നമുക്ക് പറ്റട്ടെ. മുന്നൂറ് പ്രാവശ്യം ഈശോ നാൽപ്പത് ദിവസത്തിൻ്റെ ആ ഉപവാസ പ്രാർത്ഥനയിൽ നിലത്ത് വീണ് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് ഒരു മുന്നൂറ് പ്രാവശ്യം വിശുദ്ധ കുരിശിൻ്റെ അടയാളം ചെയ്ത് വിശുദ്ധ കുരിശ് വരച്ച് പിതാപുത്രനെ മഹത്വപ്പെടുത്തി നമുക്കും ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്യാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പരിഹാര ബലി പോലെ സ്വീകരിക്കട്ടെ. ധാരാളം മക്കളെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ നമ്മുടെ ഈ പരിഹാരങ്ങൾ ഉപകരിക്കട്ടെ. നമ്മുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നമുക്ക് പരിഹാരം തുടങ്ങാം. സാത്താൻ തോൽക്കട്ടെ, മാലാഖമാർ ജയിക്കട്ടെ, ഈശോ വിജയം വരിക്കട്ടെ. അന്തിമ വിജയം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വരിക്കും. രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങാം. നിരന്തരം ജീവിതം പരിഹാര ബലിയാക്കി മാറ്റിക്കൊണ്ട് ഈശോയുടെ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളി രക്തത്തിൻ്റെ കഴുകൽ നമുക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ. പ്രിയ കൂട്ടുകാരെ, ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കട്ടെ. ഇന്നു മുതൽ എല്ലാ പൊതു ശുശ്രൂഷകളിലും പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ, ഈ എല്ലാ തിരുക്കർമ്മങ്ങളിലും നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട് എന്ന കാര്യം മറക്കാതെ, ഒന്നുപോലും നഷ്ടമാക്കാതെ നമുക്ക് ഈ എല്ലാ ആഘോഷ പരിപാടികളിലും പീഡാസഹന ധ്യാനത്തിലും എല്ലാം പങ്കെടുക്കാം. നമുക്കായിട്ടോ അല്ലെങ്കിൽ ഈ ദണ്ഡവിമോചനം ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കായിട്ടോ ഉപയോഗിക്കാം. മാർപ്പാപ്പയുടെ നിയോഗത്തിന് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ചൊല്ലാം. പൂർണ്ണമായ പ്രസാദവരത്തിലായിരിക്കാൻ ശ്രമിക്കാം. നമ്മളെല്ലാവരും കുമ്പസാരം കഴിഞ്ഞവരാണല്ലോ. അതുകൊണ്ട് കർത്താവിൻ്റെ നീതിക്കനുസരിച്ച് നമുക്ക് ഈ ദണ്ഡവിമോചനങ്ങൾ പ്രാപിച്ചെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.